മോമിന്റെ കൽബ് അള്ളാഹുവിന്റെ അർശാണ് മോമിനായാൽ. അപ്പൊ ഞാനല്ലേ മോമിനെ, ഇതിന്റെ അർശ ഏതാന്ന് ഞാനല്ലേ കാണുന്നത്? നിങ്ങൾക്കറിയോ? ഇല്ല. അപ്പോൾ എന്റെ ഇതാണ് മോനെ മൂന്നാം കണ്ണ്. കണ്ടോ? ഈ സാധാരണ ഈ കണ്ണിനൊന്നും അറിയില്ല, ഇത് അന്ധനാണ്. മൂന്നാം കണ്ണ് എല്ലാത്തിന്റെ ഉള്ളിൽ ചെന്ന് കണ്ട് എല്ലാം പിടിച്ചുണ്ടാക്കുന്നത് അതാ ജിബ്രീൽ എന്ന് പറഞ്ഞത്. ജിബ്രീലാണ് റസൂള്ളക്ക് അറിയിച്ചു കൊടുക്കുന്നത്, കാണിച്ചു കൊടുക്കുന്നത്. ജിബ്രീൽ എന്ന് പറഞ്ഞാൽ ആളുകളെ പറഞ്ഞ് മറ്റേ ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ. അല്ല, റസൂള്ള ഈ ജനതയോടൊപ്പം ജനിച്ച് വളർന്ന ഈ മുഹമ്മദ് പറയാണ് എനിക്ക് അള്ളാഹു ഇതാ നേരിട്ട് അറിവ് തരണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാടാ, നമ്മളെ പോലെ തന്നെയല്ലേ നീ, എനിക്കെങ്ങനെ കിട്ടുന്നത്? ആരാണെങ്കിലും തന്റെ ഗുരുവെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതാ മുറാക്കബ എന്നും ആ ദൈവ സാക്ഷാത്കാരം പ്രാപിച്ച ബോധോദയം സിദ്ധിച്ച് ദൈവ സാക്ഷാത്കാരമായ ആ ദൈവത്തെയാണ് നാം ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. അതാ ആ കണ്ണും ആ കാഴ്ചയും കേൾവിയും അറിവും ആ പ്രവർത്തനങ്ങളും എല്ലാമായ ആ ഊർജത്തെ, ആ ശിവശക്തിയെ ആണ് നിങ്ങൾ സ്വരൂപത്തിലൂടെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്വരൂപമില്ലെങ്കിൽ എനിക്ക് കാണാൻ കഴിയില്ല. ഒരു സ്വരൂപമില്ലെങ്കിൽ ദൈവത്തെ എങ്ങനെ ഞാൻ കാണും മോളെ? ഒരു സ്വരൂപത്തിലൂടെ ദൈവത്തിന്റെ പ്രപഞ്ചത്തിന്റെ ഊർജത്തെ, ചൈതന്യത്തെ, ആത്മാവിനെ കാണാൻ കഴിയുള്ളൂ. സ്വരൂപമില്ലെങ്കിൽ ആത്മാവിനെ കാണാൻ കഴിയില്ല. അപ്പൊ എനിക്കൊരു സ്വരൂപം വേണം ദൈവത്തെ കാണണമെങ്കിൽ, അല്ലേ? ഇതൊരു വിഷയം. ദൈവത്തെ കാണുക എന്ത് വേണം? ഒരു സ്വരൂപം വേണം. എന്നിട്ട് ആ സ്വരൂപത്തിലൂടെയാണ് ഞാൻ ആയിരം ഇറങ്ങി. ഇതാ മൂന്നാം കണ്ണ് കേട്ടോ, മൂന്നാം കണ്ണ്.